ചിലയിടത്ത് OBWA എന്ന് പറയുന്നൊരു സിസ്റ്റം നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരും. എപ്പോഴും പ്രായോഗികമല്ല. OBWA എന്ന് ഉദ്ദേശിക്കുന്നത് ഒബ്സർവിങ് ബൈ വാക്കിംഗ് അറൗണ്ട്. ഒരു സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റത്തെ ലീഡ് ചെയ്യുന്നിടത്ത് അദ്ദേഹം ക്ലാസ് മുറികളിലൂടെ കടന്നു പോകാം, ടോയ്ലറ്റുകൾ പരിശോധിക്കാം. വീട്ടിൽ ഒരു രക്ഷിതാവ് കുടുംബത്തിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഓരോ റൂമിലും ചെന്ന് വായിക്കുന്നിടത്ത് കുട്ടികളെ നിരീക്ഷിക്കാം. ഒരു ബിസിനസ്സുകാരൻ ഓരോ ഔട്ട്ലെറ്റിലും ഓരോ ക്യാബിനിലും ചെന്ന് എന്ത് നടക്കുന്നു എന്ന് പരിശോധിക്കാം. എന്നാൽ അത് ഒരേപോലെ നടന്നു കൊള്ളണമെന്നില്ലല്ലോ. നമുക്ക് ലീഡിങ് ഓൺലൈനിൽ ചെയ്യാം, റിപ്പോർട്ട് എടുക്കുന്നതിലൂടെ ചെയ്യാം, റിവ്യൂവിലൂടെ ചെയ്യാം. പക്ഷേ ലീഡിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. ലീഡിങ് യഥാർത്ഥത്തിൽ എനർജി ഫ്ലോ ആണ്. എനർജിയുടെ കൊടുക്കൽ വാങ്ങലിലൂടെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിന് ശക്തി കൂടുതലാണ്. നമ്മളതേക്കുറിച്ച് കൂടുതലും ആളുകൾ ആലോചിക്കാറില്ല, കുടുംബത്തിലായാലും ബിസിനസ്സിലായാലും.